ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം വാക്യം. യഹോവ മോശയോട്, നീ പറഞ്ഞ ഈ വാക്കുപോലെ ഞാൻ ചെയ്യും, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. ഒരു വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ യഹോവ മോശയോട് അരുളി ചെയ്യുന്ന ദൈവവചനമാണ് നാം ഇപ്പോൾ വായിച്ചത്. മനോഹരമായ ഒരു പുതിയ ദിവസം കൂടി ദാനമായി തന്ന ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. തടിച്ച നാവും വിക്കനുമായ മോശയെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. അതെ, നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു വലിയ സാന്നിധ്യം നമ്മോട് കൂടെ എല്ലായ്പ്പോഴുമുണ്ട്. ആടുകളെ മേയ്ക്കുന്ന മോശ മുൾപ്പടർപ്പിൽ നിന്ന് തീ ഉയരുന്ന കണ്ട് നോക്കുമ്പോഴാണ് ആ മുൾപ്പടർപ്പിൻ്റെ അടുക്കലേക്ക് മോശ നടന്നു നീങ്ങുമ്പോൾ ദൈവവിളി ഉണ്ടാവുകയാണ്, മോശേ, മോശേ. ദൈവം മോശയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അനേക ഒഴിവുകഴിവുകളൊക്കെ മോശ പറഞ്ഞു നോക്കി. എന്നാൽ മോശയെ തേടിയിറങ്ങിയ ആ ദൈവം മോശയ്ക്ക് വലിയ ദൗത്യം ഏൽപ്പിക്കുകയാണ്. ഹോരേബ് മലയിലെ ആ മുൾപ്പടർപ്പിൽ ദൈവം മോശയ്ക്ക് കൊടുത്ത ആ വലിയ ദൗത്യം, ഫറവോന്റെ ചാട്ടവാറടിയേറ്റ് ജീവിക്കുന്ന ഇസ്രായേൽ മക്കളെ രക്ഷിക്കണം. ഇസ്രായേൽ ജനത്തിൻ്റെ മോചനം മോശയുടെ സ്വപ്നമായിരുന്നു ഇത്. എന്നാൽ ഫറവോന്റെ സന്നിധിയിൽ രാജകുമാരനെ പോലെയാണ് മോശ വളർന്നത്. താനൊരു ഇസ്രായേൽക്കാരനാണെന്ന് മോശയ്ക്ക് വ്യക്തമായി അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണല്ലോ ഒരു ഈജിപ്തുകാരൻ ഒരു ഇസ്രായേൽക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ഒറ്റയടിക്ക് ആ ഈജിപ്തുകാരനെ മോശ വകവരുത്തിയത്.
പിന്നീട് മോശയ്ക്ക് ആ രാജസന്നിധിയിൽ തുടരുവാൻ കഴിയുന്നില്ല. അങ്ങനെ അവിടം വിട്ട് ഓടി ഒളിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിലാണ് ഹോറേബിലെ മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം മോശയെ വിളിക്കുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി അറിയാവുന്നതാണ്. ഈജിപ്തിലെ എൻ്റെ ജനത്തിൻ്റെ അടിമത്തം ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ വേദന ഞാൻ കാണുന്നു, അവരെ രക്ഷിക്കുവാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് ഞാൻ അവരെ കൂട്ടിക്കൊണ്ടുപോകും. മോശയുടെ കാതിന് ഇമ്പം പകരുന്ന വാക്കുകളായിരുന്നു. നാം പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത് അതുതന്നെയാണ്. വഴിയിൽ വെച്ച് ഞാൻ നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ നടുവിൽ നടക്കയില്ല, നീ ദുശാഠ്യമുള്ള ജനമാകുന്നു. ദോഷകരമായി ഈ വചനം കേട്ടപ്പോൾ ജനം ദുഃഖിച്ചു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിറുപിറുക്കുന്ന ഒരു വലിയ ജനതയെയാണ് മോശ നയിക്കേണ്ടി വന്നത്. എല്ലാത്തിനും പരാതികളായിരുന്നു. മോശ ആ പ്രതിസന്ധികളുടെ നടുവിൽ, ആ പ്രതിബന്ധങ്ങളുടെ നടുവിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ കൂടുതൽ ഇഷ്ടം കാണിക്കുകയായിരുന്നു. തൻ്റെ ജനത്തിൻ്റെ മോചനം അതൊരു വലിയ സ്വപ്നമായിരുന്നു മോശയെ സംബന്ധിച്ചിടത്തോളം. ഞാൻ നിന്നെ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് പോകണം, എൻ്റെ ജനത്തെ നീ ഈജിപ്തിൽ നിന്നും വിമോചിപ്പിക്കണം. അപ്പോഴാണ് വളരെ പ്രയാസത്തോടെ ചോദിക്കുന്നുണ്ട്, ഫറവോയുടെ അടുക്കലേക്ക് എന്നെ അയക്കുവാൻ ഞാൻ ആരാണ്? ഞാനൊന്നുമല്ല. തൻ്റെ കഴിവും കഴിവുകേടുമൊക്കെ വ്യക്തമായി അറിയാവുന്ന മോശ അത് ദൈവത്തിൻ്റെ മുമ്പിൽ നിരത്തുന്നുണ്ട്. ഒരാട്ടിടയനായ തനിക്ക് ഇസ്രായേൽ ജനത്തിൻ്റെ നായകനാകുവാൻ എങ്ങനെ സാധിക്കും? മോശയെ തേടി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്യുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ വാഗ്ദാനം മോശയ്ക്ക് ശക്തിയും ധൈര്യവുമായിരുന്നു നൽകിയത്. കഠിനഹൃദയനായ ഫറവോൻ മോശയുടെ വാക്ക് ചെവിക്കൊണ്ടില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആ വാഗ്ദാനത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ദൗത്യ നിർവഹണവുമായി മോശ മുന്നോട്ടേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ദൗത്യം വിജയിക്കുക തന്നെ ചെയ്തു. ദൈവം കൂടെ ഇരുന്ന് ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചു. ഒരിക്കലും തൻ്റെ കഴിവുകളും ശക്തികളും കൊണ്ടല്ല വിജയിച്ചത്. അത് മോശയ്ക്ക് നല്ലതുപോലെ അറിയാം. ധൈര്യവും ശക്തിയും നൽകി ദൈവം എപ്പോഴും മോശയുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ ദൈവത്തിൻ്റെ സജീവമായ സാന്നിധ്യമാണ് മോശയെ വിജയത്തിലേക്ക് നയിച്ചത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ഒരുപക്ഷെ ചില പ്രതിസന്ധികളുടെ, ചില ബുദ്ധിമുട്ടുകളുടെ നടുവിൽ നാം ഭയത്തോടെ നോക്കി നിൽക്കുകയാണെങ്കിൽ മോശയുടെ കൂടെ അനുനിമിഷമുണ്ടായിരുന്ന ആ ദൈവം നമുക്ക് ശക്തി നൽകുവാൻ മതിയായവനാണ്. നമ്മുടെ മുൻപിലും പിൻപിലും ഇടതും വലത്തും ഏതു നിമിഷവും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. നാം ജനിച്ച നാൾ മുതൽ ഇന്ന് ഈ നിമിഷം വരെ ആ സജീവമായ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ശക്തി പകരുവാനും നമ്മെ ധൈര്യപ്പെടുത്തുവാനുമായി ഏതു നിമിഷവും നാം തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഹോരേബിലെ മുൾപ്പടർപ്പിൽ വെച്ച് മോശയോട് സംസാരിച്ച ആ ദൈവം ഇത് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് മോശയ്ക്ക് പ്രത്യേകമായ ദൗത്യം നൽകിയ ദൈവം നമുക്കും പ്രത്യേകമായ ദൗത്യം നൽകിക്കൊണ്ട് നമ്മെ ശക്തിപ്പെടുത്തുവാൻ തയ്യാറായി നിൽക്കുകയാണ്. മോശയോട് ദൈവം അരുളി ചെയ്യുകയാണ്, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നു. ധൈര്യമുള്ളവനായിരിക്കുക, ഭയപ്പെടേണ്ട, നീ മുന്നോട്ടേക്ക് തന്നെ പോകുക. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ഇന്നത്തെ ദിവസം നമുക്കും കാതോർക്കാം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ചില ദൗത്യങ്ങൾ അത് കൃത്യമായി നിർവഹിക്കുവാൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിക്കേണ്ടതിന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ആ വലിയ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട് എന്ന ഉറച്ച ബോധ്യത്തോടെ ധൈര്യപൂർവം ഇന്നത്തെ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. പുതിയ ദിവസം അതിനുവേണ്ടി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.